മഞ്ചേശ്വരം മച്ചമ്പാടിയിലെ വീട്ടിൽ നിന്ന് പണവും സ്വർണവും വിലപിടിപ്പുള്ള രേഖകളും കവർന്ന കള്ളൻ പിടിയിൽ. സ്റ്റേഷൻ പരിധിയിലെ അഫ്രാസ് എന്ന 19-കാരനെയാണ് മഞ്ചേശ്വരം പോലീസ് അറസ്റ്റ് ചെയ്തത്. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Ferro multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, kasaragod.
Machampady CA നഗറിലെ ഇബ്രാഹിം ഖലീലിന്റെ വീട്ടിൽ നിന്നും 9 ലക്ഷത്തോളം രൂപയും 9 പവന്റെ സ്വർണ്ണാഭരണങ്ങളും ഒപ്പം റാഡോ വാച്ചും മറ്റ് രേഖകളും കവർച്ച ചെയ്ത കേസിലാണ് കള്ളനായ അഫ്രാസിനെ മഞ്ചേശ്വരം പോലീസ് അറസ്റ്റ് ചെയ്തത്. 19-കാരനായ അഫ്രാസിനെതിരെ കർണാടകയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലും കവർച്ചാ കേസുകൾ നിലവിലുള്ളതായി പോലീസ് അറിയിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കൂടുതൽ അന്വേഷണത്തിനും തെളിവെടുപ്പിനുമായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്നും പോലീസ് അറിയിച്ചു. കുടുംബാംഗങ്ങളെല്ലാം വിദേശത്തേക്ക് പോയ സമയത്താണ് മച്ചമ്പാടിയിലെ വീട്ടിൽ അഫ്രാസ് കവർച്ച നടത്തിയത്. ഇരുനില വീടിന്റെ മുകൾ നിലയിലെ കിടപ്പുമുറിയിലുണ്ടായിരുന്ന അലമാര കുത്തിത്തുറന്ന് ലോക്കർ കടത്തിക്കൊണ്ടു പോവുകയായിരുന്നു. ഇതിലാണ് സ്വർണവും പണവും രേഖകളുമെല്ലാം ഉണ്ടായിരുന്നത്. News bureau, Uppala.